ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മളെ വൈകുന്നേരത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് വൈകുന്നേരം നമ്മൾ ചായക്ക് കടിക്ക് എന്തുണ്ടാക്കും എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ ഒരു കാര്യം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. നമ്മൾ വർത്താനം പറയാൻ സമ്മതിക്കില്ല. ഇവിടെ ഞാൻ തട്ടക്കെട്ടപ്പോൾ എങ്ങോട്ടോ പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് എന്തുണ്ടാക്കാമെന്ന് ചോദിച്ചാൽ, ഇവിടെ ബീഫ് ഉണ്ടല്ലോ. അപ്പോൾ ബീഫ് ഞാൻ മഞ്ഞൾപ്പൊടി, ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ടാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബീഫ് പൊരിക്കാം. തട്ടം പിടിച്ച് വലിച്ചല്ലേ അവളെ.
അപ്പോൾ ഞാൻ ബീഫ് വേവിച്ച് വെച്ചിരിക്കണം കേട്ടോ. ഇത് നല്ലോണം തണുത്തിന്. ഇത് നമുക്ക് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടാണല്ലോ ബീഫ് ഫ്രൈ ചെയ്യൽ. സാധാരണ ഇതിക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് ഇത് വേവിക്കൽ. ഞാനിതിൻ്റെ ഒരു രീതിയിൽ പൊരിച്ച് നോക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കിത് ഉണ്ടാക്കി നോക്കാം. അത് കട്ട് ചെയ്തെടുക്കട്ടെ. ആദ്യം കട്ട് ചെയ്തെടുക്കണമെന്നും എടുക്കാൻ വീഡിയോ എടുക്കാനുള്ള ട്രൈപ്പോഡൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് കട്ട് ചെയ്യാം.
അപ്പോൾ അതാ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അങ്ങനെ ഷേപ്പൊന്നും ഇല്ലാത്ത ഇറച്ചികളെ ഇനി നമുക്ക് കിട്ടിയ ഇറച്ചിയാകുമ്പോൾ അതിന് ഷേപ്പൊന്നും ഉണ്ടല്ലോ. നമ്മൾ വാങ്ങുമ്പോൾ പിന്നെ അതിനനുസരിച്ച് ഷേപ്പിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തത്. പിന്നെ മുളകും പൊടി, കോൺഫ്ലവർ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മീറ്റ് മസാല, പിന്നെ കുരുമുളക് പൊടി, ഇതെല്ലാം കൂടി കൂടിയിട്ട് അത് മിക്സ് ചെയ്തെടുക്കണം.
മുളകും പൊടി,
പിന്നെ നമ്മൾ ഇറച്ചി വേവിച്ച വെള്ളം ഉണ്ടെങ്കിൽ അത് കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് എൻ്റെ കയ്യിലില്ല. ഞാനപ്പോൾ അതുകൊണ്ട് കുറച്ച് സുർക്കയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സുർക്ക എന്തായാലും ഒഴിച്ചു കൊടുക്കണം. സുർക്ക, തൈരോ ചെറുനാരങ്ങ അങ്ങനെ എന്തെങ്കിലും ഒരു പുളി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ചധികം സുർക്കയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഒരു 20 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം എന്നാണ്. അപ്പോൾ ഞാനിതായാലും കുറച്ച് നേരം വെക്കുന്നുണ്ട്. അങ്ങനെ ടൈമൊന്നും നോക്കണില്ല, 20 മിനിറ്റിലേറെ വെക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അങ്ങനെ ദാ ഞാനിത് റെസ്റ്റൊക്കെ ചെയ്ത് വെച്ച് ഒരു അരമണിക്കൂറിലേറെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഞാനിതാ ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണ്. അപ്പോൾ ഇത് എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഇട്ടിട്ടിത് ഫ്രൈ ചെയ്തെടുക്കാം. സിമ്പിൾ പരിപാടിയാണ് കാണുമ്പം.
ഗൈസ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇറച്ചി പൊട്ടിത്തെറിച്ചു.
പക്ഷേ എന്തായാലും നമുക്കിത് ഓരോന്നോരോ സൈഡിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒന്നായിട്ട് ഇട്ട് കൊടുത്താൽ ഇങ്ങനെ കട്ട പിടിച്ചു കൊടുക്കും. അപ്പോൾ ഞാനിത് വേറിട്ട് വേറിട്ട് തന്നെയാണ് ഇത് കായം കൂട്ടിയിട്ട് നിൽക്കുന്നത്. എന്നാലും നമുക്കതുപോലെ സെപ്പറേറ്റ് ആക്കിയിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് വേവിച്ച് നോക്കാം എന്താ അതിൻ്റെ മാതിരി എന്നൊക്കെ അറിയാനാണ്. ഞാനത് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ നല്ലോണം വെന്താലും നല്ല ഹാർഡാവും, നമുക്ക് കടിച്ചാൽ കിട്ടൂല പറഞ്ഞ്. തീരെ വെന്തില്ലെങ്കിൽ തിന്നാനും കഴിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ മീഡിയം ഒരു സെൻറ്ററിലാക്കിയിട്ടാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. നമുക്ക് എന്തായാലും ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കണത്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കാം. എന്നിട്ട് നമുക്ക് നന്നാവുമെന്ന് നോക്കാനുണ്ട്. അടുത്ത പ്രാവശ്യം നമുക്ക് ഉഷാറാക്കി ഉണ്ടാക്കാം. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും നമ്മൾ മാക്സിമം നന്നാക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഞാനത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതങ്ങ് ഇതിലിട്ടിട്ട് നമുക്കിതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിത് ഒരാൾ ഉണ്ടാക്കിയതായിട്ട് കഴിച്ചിട്ടുണ്ടെന്നല്ലാതെ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയില്ല. നമ്മൾ സ്വന്തമായിട്ട് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഒന്നാമത്തെ ബാച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിന്ന് നോക്കിയിട്ട് അതിൻ്റെ മാതിരിയിൽ അടുത്തതൊക്കെ ഫ്രൈ ചെയ്തെടുക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പ് കുറവൊക്കെ പാകാക്കിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ പൊരിച്ചെടുക്കാം. ഇതും കൂടി ഉള്ളൂ കേട്ടോ പൊരിച്ചാൻ. പിന്നെ കറിവേപ്പിൻ്റെയും പച്ചമുളകും ഇത് അതുപോലെ വെച്ചിരിക്കണത്. ഇത് ലാസ്റ്റ് അതിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാനാണ്. ഇതിൻ്റെ മേലെയല്ല, അതിലിട്ട് കൊടുക്കാൻ. അപ്പോൾ അതിങ്ങനെ കാണാനും നല്ല രസമാണ്. പച്ചമുളകൊന്നും ഞാൻ തിന്നലില്ല. ചിലവർ പച്ചമുളകൊക്കെ തിന്നു അതിൻ്റെ കൂട്ടത്തിൽ തന്നെ. ഞാനേതായാലും അങ്ങനെ തിന്നണമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇത് ഫുള്ള് ഫ്രൈ ചെയ്തെടുക്കട്ടെ കേട്ടോ.
എന്നിട്ട് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതാ ഞാൻ ലാസ്റ്റത്തെ ബാച്ച് ഇതിലേക്ക് ഇട്ടണ്. ഇനി ഇതും കൂടി ഫ്രൈ ചെയ്തിട്ട് നമ്മൾ കരിവേപ്പിന്റെ ഇലയും പച്ചമുളകും കൂടി അതിൽ ഇട്ടെടുക്കണം. പിന്നെ ചെറുനാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ പിഴിഞ്ഞിങ്ങനെ ഒഴിച്ചാനൊക്കെ നല്ല രസമായിക്കാരം, ഒഴിച്ച് തിന്നാനും നല്ല രസമായിക്കാരം കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങയൊന്നും ഇല്ല, ഞാനുള്ളത് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് തിന്ന് നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. നല്ലോണം നെരിഞ്ഞു പോയാൽ പിന്നെ ഹാർഡാവും. അതിൽ ഒരു ബാച്ചിലിന്റെ അങ്ങനെ ആയി പെട്ടിക്കണ്. ബാക്കിയുള്ളതൊക്കെ ഞാൻ റെഡിയാക്കാൻ ശ്രമിച്ചിരിക്കണം കേട്ടോ ഇതിൽ. അപ്പം ഇനി നമുക്ക് നമ്മളെ കരിവേപ്പിന്റെ ഇലയും പച്ചമുളകും കൂടി ഇതിലിട്ടിട്ട് ഫ്രൈ ചെയ്ത് കൊടുത്താൽ നമ്മുടെ സംഭവം റെഡിയായി സെറ്റായി. അപ്പോൾ അതാ ഞാൻ കറിവേപ്പിന്റെ ഇല അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അധികം നേരമൊന്നും ഫ്രൈ ചെയ്തെടുക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നല്ലോണം ആയതാൽ പിന്നെ ചിലപ്പോൾ ഇതിലിട്ടാൽ ഒരു സുഖം കിട്ടൂല കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് ഫ്രൈ ചെയ്തെടുത്തിക്കണ്. ഇനി നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ സവാളയൊക്കെ വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് വീഡിയോ എടുക്കല്ലേ എന്ന് വിചാരിച്ചിട്ടുണ്ട്. സവാള പിന്നെ കൂട്ടത്തിൽ തിന്ന് പോണോലും ഉണ്ട് കേട്ടോ. ഇവിടെ പിന്നെ കുഞ്ഞായൊക്കെ അങ്ങനെ തിന്നാൽ മതി, ഞാൻ പിന്നെ അങ്ങനെ തിന്നില്ല. എനിക്കിതിലുള്ള ഇങ്ങനത്തെ അല്ലറ ചില സാധനങ്ങളൊന്നും തിന്നണ വലിയ ഇഷ്ടമൊന്നുമില്ല. ഞാൻ അതിൽ ബീഫ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ബീഫ് മാത്രമേ ഇഷ്ടമുള്ളൂ. അപ്പോൾ അതാ നമ്മളെ സംഭവം ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. ഇനി നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇസമോൾ ഇതാ ഇവിടെ അതിങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഓളെ വിചാരം എന്തോ സംഭവമാണ്. നാനൂസ് ഒരു പീസ് എടുത്തോളെ തൊള്ളയിലിട്ട് കൊടുത്തിന്. ഓളാണെങ്കിൽ എവിടെ സാധനം വെച്ചാലും എടുത്ത് തിന്നും ചെയ്യും. അപ്പോൾ അതാ ഞാനൊരു പാത്രത്തിലൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കിയിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിരിക്കണ കേട്ടോ. ഡെക്കറേറ്റ് ഒക്കെ ചെയ്താൽ പിന്നെ ഇതിപ്പോൾ തിന്നണ്ടെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഞാൻ എല്ലാവരും കൂടി കൂടിയിട്ട് ഒപ്പം ചായ കുടിക്കാൻ വിചാരിച്ചു. അപ്പോൾ വിചാരിച്ച് ഞാൻ ഒറ്റയ്ക്ക് എന്തായാലും തിന്നട്ടെ എന്ന്. ഒരു കസാല ഇട്ടിരുന്നാൽ കസാലേന്റെ മേലെയൊക്കെ ഇസമോൾ കയറി മാറി. അപ്പോൾ ഞാൻ എന്തായാലും ഇരുന്നോടത്ത് നിന്നിട്ട് തന്നെ ചായയും കൂടിയും കൂട്ടിയിട്ട് കുടിച്ചാന്ന് വിചാരിച്ചത്. ആ ചായയും എടുത്ത് വെച്ചിരിക്കണ്. എല്ലാവരും അനൂസ് ഇങ്ങനെ എടുത്ത് തിന്നോണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ഫാത്തിമയുടെ TV ആണ്, ഓനിത് കണ്ടിട്ട് തന്നെയല്ല സംഭവത്തിൽ. അങ്ങനെ അതാ നമ്മളത് കഴിച്ചിട്ട് ചായയൊക്കെ കുടിച്ചാണ്. അപ്പം ഇനി ബാക്കിയുള്ള വീഡിയോസൊന്നും ഞാൻ എടുക്കണില്ല, ചായ കുടിക്കണതൊന്നും എടുക്കണില്ല. ഇസമോൾ ഇതാ അതിനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്ര തന്നെ ഉള്ളൂ, ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്കും ട്രൈ ചെയ്താൽ പറ്റുന്ന സംഭവമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.